Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ കൂടുതൽ ആളുകളും നമ്മളുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ വളരെ എളുപ്പത്തിൽ എങ്ങനെ വയറ് കുറയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ. അതും എന്തെങ്കിലും കഴിച്ചുകൊണ്ട് എങ്ങനെ വയറ് കുറയ്ക്കാം, അതായത് കുറച്ച് മടിയന്മാർക്ക് അല്ലെങ്കിൽ മടിച്ചികൾക്ക് ഒട്ടും എക്സസൈസ് ചെയ്യാതെ ഫുഡ് കുറയ്ക്കാതെ വണ്ണം കുറയ്ക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പറയേണ്ടത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അതായത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ മാത്രം ചെയ്തുകൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ വയറ് കുറയ്ക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളൊരു ടേപ്പ് എടുത്തും കൊണ്ട് മെഷർമെൻറ്റ് എടുക്കുക. നിങ്ങളുടെ വയറിന് മെഷർമെൻറ്റ് എടുക്കുക, ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒരു വൺ വീക്ക് ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് ബെറ്റ് വയ്ക്കാം, നിങ്ങൾക്ക് എന്തായാലും വയറ് കുറഞ്ഞിരിക്കും. അത്രയും ഉറപ്പുള്ള കാര്യമാണ്. ഞാനിത് ചെയ്ത് നോക്കിയത് കൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും ഏഴ് ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട്, അതുപോലെ മുടിക്ക് തിക്കില്ല, നീളം വെക്കുന്നില്ല എന്നുള്ള പരാതിയെല്ലാം മാറ്റാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, skin whitening pack എല്ലാം കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട്, വാങ്ങി ഉപയോഗിച്ച ഒരു റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വളരെ എളുപ്പത്തിൽ എങ്ങനെ വയറ് കുറയ്ക്കാമെന്നാണ് നോക്കുന്നത്. നമ്മുടെ വയറ് കുറയാനായിട്ടുള്ള ആദ്യത്തെ എക്സസൈസ് ഇതാണ് കേട്ടോ. ഒരു അമ്പത് വട്ടമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഫസ്റ്റ് ടൈം നമുക്കൊരു അമ്പത് വട്ടം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും, പയ്യെ പയ്യെ കൂട്ടിക്കൊണ്ടുവന്നാൽ മതി. അമ്പത് വരെ ചെയ്താൽ മതി. ആദ്യത്തെ ദിവസം പത്ത് വട്ടം, രണ്ടാമത്തെ ദിവസം ഇരുപത്തഞ്ച് വട്ടം, അങ്ങനെ പതുക്കേനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, ഒരുപാട് നല്ലുള്ളതൊന്നല്ല. ഈ രണ്ടാമത്തെ എക്സസൈസ് ഇതാണ്. ഇതും നമുക്ക് ഇടുപ്പിലുള്ള കൊഴുപ്പ് പോവാനായിട്ട്, അവിടെയുള്ള ഓവറായിട്ടുള്ള വണ്ണമൊക്കെ പോകാനായിട്ട് നല്ലതാണ്. പല ആളുകൾക്കും അറിയാം, നമ്മൾ പല ഡ്രസ്സുകൾ ഇടുമ്പോൾ അവിടെയൊക്കെ മടങ്ങി കിടക്കും. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ഇല്ലാണ്ടാക്കാനായിട്ട്, ഇടുപ്പിലുള്ള വണ്ണം കുറയാനായിട്ടാണ് ഈ എക്സസൈസ്. ഇതും സെയിം തന്നെയാണ്, അമ്പത് വട്ടമാണ് നമ്മൾ മാക്സിമം ചെയ്യേണ്ടത്. തുടക്കത്തിലെ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഒരു പത്ത് വട്ടമൊക്കെ ചെയ്താൽ മതി. സെക്കൻഡ് ഡേയിൽ ഒരു ഇരുപത്തഞ്ച് വട്ടം ചെയ്യാം. ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒത്തിരി നമ്മൾ കിതയ്ക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു എക്സസൈസാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ വയറ് ഉള്ളിലേക്കാവുകയും അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വയറ് കുറയാനും സഹായിക്കുന്നതാണ്. ഇതും അമ്പത് വട്ടമാണ് മാക്സിമം ചെയ്യേണ്ടത്. ഫസ്റ്റ് ഡേയിൽ ഒരു പത്ത് വട്ടമൊക്കെ ചെയ്താൽ മതി.
ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് ഇതാണ് കേട്ടോ. നമ്മുടെ രണ്ട് കൈയും തലയുടെ ബാക്കിലേക്ക് ആക്കി വെക്കുക. അതിന് ശേഷം റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള സംഭവം. വളരെ എളുപ്പത്തിൽ തന്നെ വയറ് കുറയാനായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി അരമണിക്കൂർ കമിഴ്ന്ന് കിടക്കുന്നത് വയറ് കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ തോർത്തില്ലേ, വയറിൽ കെട്ടുന്ന ഒരു തോർത്ത് കിട്ടും, അതായത് ഡബിൾ സൈസ് ആയിട്ടുള്ള തോർത്ത് കിട്ടും. ആ തോർത്ത് കൊണ്ട് ഒരു അരമണിക്കൂർ നമ്മൾ വയറിൽ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ കെട്ടി കൊടുക്കുകയോ ചെയ്യുന്നത് വയറ് കുറയാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ മടിയന്മാരായാലും അതുപോലെ ഭക്ഷണം കുറയ്ക്കാനായിട്ട് വിഷമമുള്ളവരും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിതിൻ വൺ വീക്കിനുള്ളിൽ തന്നെ നമുക്ക് വയറ് വളരെ എളുപ്പത്തിൽ തന്നെ കുറയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് ഞാൻ നിങ്ങളായിട്ട് ബെറ്റ് വെക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യുന്നതിന് മുൻപ് വൺ വീക്ക് മുൻപ് മെഷർമെൻറ്റ് എടുക്കുക. മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നിങ്ങളിത് വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്നും കൂടി മെഷർമെൻറ്റ് എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വയറ് കുറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നമ്മുടെ ഈ കുഞ്ഞി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യൂസ് വളരെയധികം കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സിൻ്റെ എഫക്റ്റീവായിട്ടുള്ള ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെയും നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.